അല്ല, ഒന്ന്, ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന ഇടങ്ങളിൽ വളരെ ബോധപൂർവം ഭരണപ്രതിസന്ധി സൃഷ്ടിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരുപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കേരളം പോലൊരു സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് നൽകുന്നില്ല, കേരളം ആകെ പ്രയാസപ്പെട്ടോട്ടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു. മറുഭാഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങളെ തന്നെ ആക്രമിക്കുന്ന നീക്കങ്ങൾ നടന്നു. ഇന്നലെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാനത്വത്തിൽ ഏകത്വത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാജ്യത്തെ വൈവിധ്യങ്ങളെ തകർക്കുക എന്ന ശ്രമത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇടതുപക്ഷ സർക്കാർ അതിനോട് ഒരു തരത്തിൽ സന്ധി ചെയ്യില്ല. ശക്തമായ നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകും.
അത് തന്നെയാണ് കേരളത്തിലെ ഗവർണർ നടപ്പിലാക്കുന്നത്.
അല്ല, ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്. അതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാട്. ആ നിലപാടാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുക.
ഈ ഗവർണറുടെ വിരുന്നിൽ പങ്കെടുക്കാതിരിക്കുന്നതൊക്കെ അതിന്റെ ഭാഗം.
ഞാൻ പൊതുവായിട്ട് പറഞ്ഞല്ലോ കാര്യം.
മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ക്രമക്കേട് ഇതുവരെ തൃശ്ശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയും ഇതുവരെ മിണ്ടിയിട്ടില്ല. സുരേഷ് ഗോപി ഇതുവരെ മിണ്ടിയിട്ടില്ല.
അല്ല, അവർ പറയട്ടെ, പറയുമ്പോൾ ഞാൻ നോക്കാം
അല്ല, ആ മൗനം അപകടകരല്ലേ?
ഈ കോഴിക്കോട്
നോക്കാം നമുക്ക് എന്താ.
അല്ല, നമ്മുടെ
വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഇരട്ട വോട്ട് എന്നൊരു സംഭവം വന്നിരുന്നു. മാറാടൊക്കെ തന്നെ ബി ജെ പി ആരോപണമായി രംഗത്ത്
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോഴിക്കോട് അതിൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. വോട്ടർ പട്ടികയുടെ കാര്യങ്ങൾ അന്തിമമായിട്ടില്ലല്ലോ, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും എവിടെയൊക്കെ കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ടൊക്കെ തിരുത്താനും പറ്റൂല. അപ്പം അതിനെ ഉൾപ്പെടെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ശ്രമമാണ് U D F B J P നടത്തുന്നത്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും, അതിലൊന്നും പ്രയാസമില്ല.
തോരായിക്കടവ് പാലത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തന്നെ ഈ സൂചന നമ്മുടെ പ്രാഥമിക റിപ്പോർട്ട്
റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. റിപ്പോർട്ട് കിട്ടിയാൽ അതിൽ നിലപാട് സ്വീകരിക്കും. കൃത്യവിലോപത്തിന് ഒരു തരത്തിൽ സന്ധി ചെയ്യുന്ന നിലപാടല്ല എൽ ഡി എഫ് സർക്കാരിൻ്റെത്. തെറ്റായ പ്രവണതകൾ ഇന്ത്യയിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ സർക്കാരിൻ്റെ കർക്കശ നിലപാടാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഒമ്പത് ഒമ്പതേകാൽ വർഷം എടുത്ത് പരിശോധിച്ചാൽ എൽ ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകൾ കേരളത്തിൽ ഇത്തരം പ്രവണതകൾ കുറക്കാൻ കാരണമായിട്ടുണ്ട്. പൊതുവെ പരിശോധിക്കും. ആരുടെയെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് ആലപ്പുഴയിലെ സംഭവം നിങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടാണ്. ഈ ഒമ്പത് ഒമ്പതേകാൽ കൊല്ലത്തെ സംഭവങ്ങളും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. സന്ധിയില്ല. പിന്നെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, ടെക്നിക്കൽ സൈഡും മറ്റുമൊക്കെ തന്നെ നമ്മളൊന്നും കൂടി അതിൻ്റെ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഇപ്പോൾ എൻ ഐ ടി കോഴിക്കോട്, അതുപോലെ I I T Madras, Chennai, ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കാൻ ഒരു മീറ്റിംഗ് ഇതിൻ്റെ ഭാഗമായി വിളിച്ചു ചേർക്കും.
ഒരു ടെക്നിക്കൽ ഓഡിറ്റ് എന്ന രീതിയിൽ ഇത്തരം പാലങ്ങൾ അങ്ങനെ പൊതുവായിട്ട് നിർമ്മിക്കുന്ന സ്ഥലങ്ങളെ കുറിച്ച് ടെക്നിക്കൽ ഓഡിറ്റ്.
അല്ല, ഞാനാ പറഞ്ഞത് അതിന് വേണ്ടിയിട്ടൊരു മീറ്റിംഗ് ഇപ്പോൾ വിളിച്ചു ചേർക്കുന്നുണ്ട്.
ഈ ഇതിൻ്റെ എക്സ്പേർട്സ് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സാധിക്കുമെന്നുള്ളത് ഉടനെ തന്നെ ഒരു മീറ്റിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി ശരി.
മാനുവലി ഇതിനകത്ത് പോരായ്മകൾ വന്നതിനോട് ഒരു തരത്തിൽ കോംപ്രമൈസ് ഇല്ല. അത് ഒരു മുൻവിധിയോടുകൂടി നിലപാട് സ്വീകരിക്കുന്നില്ല. റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നാൽ റിപ്പോർട്ട് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും.
പക്ഷേ അതുപോലെ ഈ കഴിഞ്ഞ ചാലക്കുടിയിൽ കഴിഞ്ഞ ദിവസം രാത്രി തൊട്ട് വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിട്ടുള്ളത്.
എൻ എച്ചിൻ്റെ ഈ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട പ്രവൃത്തി നടക്കുന്നിടത്തൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ, മുരിങ്ങൂർ.
സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വടകര നമ്മുടെ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ ഗുരുതരമായ ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് തുടർച്ചയായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്.
ചോദിച്ചു. അത്
ആ കരാർ കമ്പനി എടുക്കുന്ന സമീപനത്തോട് യോജിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്, അതും ശ്രദ്ധയിൽപ്പെടുത്തിയാണ്.
പുള്ളി പരിപാടിയിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പാണ് ഞാൻ ചോദിച്ചത് ചോദിച്ചോട്ടെ.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിക്കണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുകയാണ്. അത് ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആ നിലപാട് തുടരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി പ്രവൃത്തിയായിട്ട് തന്നെ ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകണം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുകയും വേണം. ഓക്കെ.